സഹോദരൻ ഈ അടുത്തിടെയായിട്ട് കണ്ണിനൊരു അസുഖം വന്നു.
ആ.
അപ്പം ഞാൻ പോരുന്നു എന്ന് പറഞ്ഞപ്പോൾ സഹോദരൻ പറഞ്ഞു, എനിക്ക് വേണ്ടി രണ്ട് കണ്ണ് ഭഗവാന് സമർപ്പിക്കണം, വാങ്ങി സമർപ്പിക്കണം എന്ന് പറഞ്ഞു. ഇവിടെ വന്നപ്പോൾ ഭഗവാന്റെ അടുത്ത് കണ്ണായിട്ട് സമർപ്പിക്കാൻ പറ്റിയില്ല. അപ്പം തിരുനടയിൽ ചെന്നപ്പം അവിടുത്തെ രൂപം വാങ്ങിയിട്ട് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് വെച്ചേച്ച് നമ്മൾക്ക് ഇഷ്ടമുള്ള തുക അവിടെ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കാൻ പറഞ്ഞു. എന്നിട്ടും മനസ്സുകൊണ്ടൊരു വിഷമം ഉണ്ടായിരുന്നു.
ആ.
ഭഗവാനെ സഹോദരൻ പറഞ്ഞ കണ്ണാണല്ലോ, അത് നടയിൽ സമർപ്പിക്കാൻ പറ്റിയില്ലോ എന്ന്.
ആ.
അപ്പം നമ്മൾ നന്നായി ഭഗവാനെ തൊഴുത് കദളിക്കൊലയൊക്കെ സമർപ്പിച്ച് തിരുനടയെ സമർപ്പിച്ച് ഇറങ്ങി വന്നപ്പം ഇങ്ങനെ എൻ്റെ കൂടെ എൻ്റെ സഹോദരിയുള്ള, അപ്പം അവളിങ്ങനെ ഇങ്ങനെ കടയിൽ നോക്കി വന്നപ്പം അവിടെ ഈ രൂപങ്ങൾ വിൽക്കപ്പെടും, ആൾ രൂപങ്ങൾ വിൽക്കപ്പെടുമെന്ന് കണ്ടു.
ആ. ആ.
അപ്പം നമുക്ക് അവിടെ കയറി ചോദിക്കാന്ന് പറഞ്ഞു. അവിടെ കയറി ചോദിച്ച് ഒരു കണ്ണ് കിട്ടുമോന്ന് ചോദിച്ചപ്പം തരാമെന്ന് പറഞ്ഞു. തന്നു. തിരിച്ച് ഞങ്ങൾ പോയി അത് ആ രൂപം വാങ്ങിച്ച് ഭണ്ഡാരത്തിൽ സമർപ്പിച്ചു.
സമർപ്പിച്ചു.
അപ്പോഴാ മനസ്സിനൊരു,
അപ്പോൾ നമ്മൾക്ക് മനസ്സിനൊരു തൃപ്തി.
സ- ഒരു തൃപ്തിയായത്. ആ.
നമ്മളെ സംബന്ധിച്ച് അത് പറഞ്ഞ രീതിയിൽ സമർപ്പിക്കാൻ ഭഗവാന് സാധിച്ചില്ലല്ലോ.
കാരണം സഹോദരൻ അങ്ങനെയാ പറഞ്ഞു വന്നത്.
ആ.
ആ അപ്പൊ അത് നമ്മളെ സംബന്ധിച്ചൊരു വലിയ അനുഭവമാണ്.
അനുഭവമാണ്.
ഏ ഇവിടെ
അല്ല, ഞങ്ങളെ കാണിച്ചു തന്ന പോലെയാണ്
ആ.
അതെ അതെ നമ്മൾ അപ്പുറയൊക്കെ ചോദിച്ചപ്പം പറഞ്ഞു ജുവലറിയിലേ അത് കിട്ടൂ,
ഞങ്ങളുടെ മനസ്സിലെ അറിഞ്ഞ്.
കിട്ടൂ.
ഇവിടെ എങ്ങും കിട്ടില്ല.
കിട്ടില്ല എന്ന് പറഞ്ഞു. ആ.
അപ്പം നമ്മുടെ മുമ്പിൽ ഇവളായിട്ട്
ആ.
അല്ല,
ഭഗവാൻ
ഭഗവാനായിട്ടത്
ഭഗവാനായിട്ട് തന്നെ
അല്ല,
കാണിച്ച
കാണിച്ചു.
ഇവളായിട്ട് എന്നെ വിളിച്ച് പറഞ്ഞു ആണ്ടെ അവിടെ
ഭഗവാനായിട്ട് കാണിച്ചെന്ന പോലെ തോന്നിയതാണോ?
സത്യം, നമ്മുടെ വിശ്വാസം അത്.
രൂപം, അത് വിശ്വാസ. അപ്പം നമ്മള് വലിയ തുകയിലല്ല, അതിൽ കൂടുതൽ ഭണ്ഡാരത്തിൽ ഇട്ടെങ്കിലും നമ്മുടെ മനസ്സിന് തൃപ്തിയായത് ആ അത് അത് കൊടു ഭഗവാൻ അത് സമർപ്പിച്ചപ്പോഴാണ്, നമ്മളോട് പറഞ്ഞ രീതിയിൽ തന്നെ ഭഗവാൻ അത് കൊടുക്കാൻ സാധിച്ചപ്പോഴാണ്.
ഉം. ഉം. അത് നൽകിയപ്പോഴാണ്.
അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭഗവാൻ നമ്മളോട് അറിഞ്ഞു പറഞ്ഞ പോലെ തോന്നി.
ഉം, തോന്നി.
ദേ ഇവിടെയുണ്ട്.
ഇന്നത്തെ ഇന്ന് വന്നപ്പോ ഉണ്ടായ ഒരു അനുഭവമാണ്.
ഇന്ന് വന്നു
ഏ അതെ, ഇന്ന് വന്നപ്പോ ഉണ്ടായ അനുഭവം.
അപ്പൊ ഹാപ്പി ആയിട്ടാണോ മടങ്ങി പോകുന്നത്?
സന്തോഷം,
ആ ഹാപ്പി, വളരെ ഹാപ്പി ആയിട്ട്.
അപ്പൊ എന്തായാലും
എന്നാന്നോ വളരെ തിരക്കൊന്നുമില്ലാതെ വളരെ സ്വസ്ഥമായിട്ട് നന്നായി
നന്നായി തൊഴാൻ പറ്റും.
തൊട്ടടുത്ത് തന്നെ ഭഗവാനെ കാണാൻ സാധിച്ചോ?
തൊഴാൻ പറ്റി. ആ ആ അത്
തീർച്ചയായിട്ടും അവിടെ നിന്ന് തൊഴാനും പറ്റും, മനസ്സ്
ഉം, സാധിച്ചു.
അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് മനസ്സ് നിറഞ്ഞു തൊഴാനും തിരക്ക് കൂടാതെ പ്രദക്ഷിണമൊക്കെ വെച്ച്
നിറഞ്ഞ്.
ഉം.
ഭഗവാനെ കണ്ടു തൊഴുത്. ഇനിയിപ്പം നാളെ എൻ്റെ അനിയത്തിയുടെ മോനൊരു തുലാഭാരമുണ്ട്, അതുമൊക്കെ കഴിഞ്ഞ് ഭഗവാനെ ഇതുപോലെ തൊഴുത് തിരിച്ചു പോകാൻ സാധിക്കണേന്നൊരൊറ്റ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
ഇവിടെ ഗു- ഉം.
ഈ നടപ്പന്തൽ ഞാൻ ഇപ്പൊ പറഞ്ഞു, ഈ നടപ്പന്തൽ കാണുമ്പോ തന്നെ മനസ്സിനൊരു സന്തോഷമാണ്.
ആ. സന്തോഷാണ്.
സന്തോഷം.
ഉം.
പിന്നെ എന്റെ ഭഗവാനെ എന്ന് വിളിച്ച് അവിടെ ചെല്ലുമ്പോഴേ നമുക്ക് ചിലപ്പോ ഭയങ്കര തിരക്കായിരിക്കും, കാണാൻ
അല്ല, ചില നമുക്ക് ഉള്ളി
ഉം.
പറ്റിയെന്ന് വരില്ല. അപ്പൊ ശീവേലി തൊഴും.
പല
ആ.
ഞങ്ങൾ രാവിലെ ശീവേലി തൊഴുതിട്ട് ഭഗവാനെ കണ്ടിട്ടാ പോവാറുള്ളത്.
പോവാറുള്ളൂ.
അത് സന്തോഷായി.
അപ്പൊ ഇന്നെന്തായാലും ഹാപ്പി ആയിട്ടാണ് പോണത്.
സന്തോഷായി.
അപ്പൊ അടുത്ത പ്രാവശ്യം വരുമ്പോ ഭഗവാൻ ഒരു അനുഭവങ്ങൾ എന്തായാലും തരട്ടെ.
തീർച്ചയായിട്ടും.